ഇന്ന് പതിവിലും കൂടുതൽ മായ സന്തോഷവതിയായി തോന്നി ഇന്ദ്രന്. രജനി രാവിലെ തന്നെ ഹോസ്പിറ്റലിലെത്തി. മായയെ സ്വന്തം മോളായി രജനി സ്വീകരിച്ചു കഴിഞ്ഞു. ഇന്ദ്രൻ നാൻസിയോടും ധന്യയോടും ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു മായ ഡിസ്ചാർജ് ആവുമ്പോൾ ഫ്ലാറ്റിൽ ആക്കിക്കോളാമെന്ന്. അതുകൊണ്ട് അവര് നേരെ ഓഫീസിലേക്ക് പോയി. ഇന്ദ്രൻ വിനോദിനെ ഇന്നത്തെ വർക്കെല്ലാം ഏൽപ്പിച്ച് ഓഫീസിൽ പോയില്ല. ഉച്ച കഴിഞ്ഞ് മായ ഡിസ്ചാർജ് ആയപ്പോൾ ഇന്ദ്രൻ ബില്ലെല്ലാം അടച്ചു വന്നപ്പോൾ മായയും രജനിയും സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. എന്നാ പോവാം? ഇന്ദ്രൻ ബാഗെടുത്ത് പിടിച്ചു കൊണ്ട് ചോദിച്ചു. പോവാം. രജനി മായയുടെ കയ്യിൽ പിടിച്ച് മുറിക്ക് വെളിയിലേക്ക് നടന്നു. പോവുന്ന വഴി മൂന്ന് പേരും ഫുഡ് കഴിച്ചാണ് ഫ്ലാറ്റിലേക്ക് എത്തിയത്. അവര് ഫ്ലാറ്റിലെത്തിയപ്പോൾ ധന്യയും നാൻസിയും എത്തിയിരുന്നു. മായയെ കണ്ടപ്പോൾ രണ്ടുപേരുടെയും മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. അത്രമേൽ മൂന്ന് പേരും തമ്മിൽ ആത്മബന്ധമുണ്ടായിരുന്നു. പിന്നങ്ങോട്ട് എല്ലാവരും കളിയും ചിരിയും പാചകവുമായി രാത്രി വരെ കൂടി. അപ്പോയെല്ലാം ഇന്ദ്രന്റെ കണ്ണുകൾ മായയിൽ ഉറച്ചു നിന്നു. അത് മായ അറിയുന്നുണ്ടായിരുന്നു. അവളിൽ ഇന്ദ്രന്റെ ഓരോ നോട്ടവും ഒളിയമ്പുപോലെ തറച്ചു കൊണ്ടിരുന്നു. അവൻ ഇന്ദ്രനെ നോക്കാൻ പാടുപെടുന്നതായി കണ്ടപ്പോൾ ഇന്ദ്രന് ചിരി വിടർത്തി. മായയുടെ നാണം ഇന്ദ്രനെ കൂടുതൽ അവളിലേക്ക് അടുക്കാൻ തോന്നിപ്പോവുന്നു. സാർ കഴിക്കാം. എല്ലാവരും ഇരുന്നു. മായയെ രജനിയാണ് ഇന്ദ്രനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടത്. ഇന്ദ്രൻ മായയെ നോക്കി ചിരിയോടെ എണീറ്റ് കഴിക്കാൻ ഇരുന്നു. ഇന്ദ്രന്റെ അടുത്ത് മായയെ രജനി പിടിച്ചിരുത്തി. അതേ മക്കളെ, ഇനി അധികം താമസിക്കണ്ട എന്നാ എന്റെ മനസ്സിൽ. അപ്പുവിനും അച്ചുവിനും ലീവ് കിട്ടുന്ന മുറയ്ക്ക് കാര്യങ്ങൾ നമുക്ക് നടത്താം. നല്ലൊരു ദിവസം നോക്കി നമ്മുടെ കുടുംബ ക്ഷേത്രത്തിൽ വെച്ച് ഒരു താലികെട്ട്. പിന്നെ നിങ്ങളെ ഇഷ്ടം. ആർഭാടം കാണിക്കാൻ എനിക്കിഷ്ടല്ല. നിങ്ങളെ കല്യാണക്കാര്യമാണ്. അപ്പോ രണ്ടുപേരും കൂടി ആലോചിച്ച് തീരുമാനിക്ക്. എന്തിനും അമ്മ റെഡിയാണ്. എന്റെ മോളെ ഇന്ന് കൂട്ടാൻ ഞാൻ ഒരുക്കാ. രജനി മായയുടെ മുഖത്ത് നോക്കി നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. മായ എന്തു പറയുമെന്ന് ആലോചിച്ച് തല താഴ്ത്തിയിരുന്നു. തന്റെ ഉള്ളിൽ ഇതുവരെ ഇല്ലാത്ത ഒരു പേടി പിടിമുറുക്കി. അപ്പു ഉണ്ടായിരുന്നുവെങ്കിൽ തനിക്കൊരു ബലം കിട്ടിയേനെ. മോളെ, മോൾക്ക് എന്തെങ്കിലും എതിർ അഭിപ്രായമുണ്ടോ? അമ്മ അമിത ഫ്രീഡം എടുത്തെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല അമ്മ, എനിക്ക് സമ്മതമാണ്. വാവേ, നീ കേട്ടല്ലോ എല്ലാം. ഇന്ദ്രൻ ചിരിയോടെ രജനിയെ നോക്കി തലയാട്ടി കാണിച്ചു. ഇന്ദ്രൻ മായയുടെ മടിയിലിരിക്കുന്ന അവളുടെ കയ്യിൽ അവന്റെ കൈ ചേർത്ത് പിടിച്ചു.
മായ വിറയലോടെ ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവം. മായ കൈ വലിക്കാൻ നോക്കിയപ്പോൾ കൂടുതൽ ബലത്തിൽ പിടിച്ചു വെച്ചു. കഴിച്ച് എണീക്കുന്നത് വരെ ആ കൈ ഇന്ദ്രന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. എല്ലാം എണീറ്റു വാഷ് ചെയ്യാൻ പോയപ്പോൾ ഇന്ദ്രൻ അവളുടെ കൈയെടുത്ത് അവന്റെ ചുണ്ടോട് ചേർത്തു വെച്ചു. മായ പിടച്ചിലോടെ കൈ തട്ടി മാറ്റാൻ നോക്കി. മതി ഇന്ദ്രേട്ടാ, അവര് കാണും. കൈ വിട്, എനിക്ക് പേടിയാവുന്നു. മായയുടെ കൈ എടുത്ത് ഇന്ദ്രന്റെ നെഞ്ചോട് ചേർത്തു വെച്ചു. അമ്മൂസേ, ദേ ഇവിടെ നീ മാത്രമൊള്ളൂ. നിനക്ക് വേണ്ടി മാത്രമാണ് ഈ ഹൃദയം ഇടിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്ക് കുറച്ച് യാത്രയുണ്ട്, ഒരു അന്വേഷണത്തിലാണ്. എന്തന്വേഷണം? മായ സംശയത്തോടെ ഇന്ദ്രനെ ഉറ്റുനോക്കി. നമ്മുടെ ജീവിതത്തിൽ ചില കരടുകൾ, അത് മാറ്റിയില്ലെങ്കിൽ. അതൊക്കെ വിട്. എന്താ ഇന്ദ്രേട്ടാ? ഒന്നുമില്ല എന്റെ പെണ്ണ്, അവര് വരുന്നു. ഇന്ദ്രൻ മായയുടെ കയ്യിൽ നിന്നും പിടിവിട്ട് എണീറ്റു. പുറകെ മായയും. പിന്നെയും കുറച്ചു നേരം കൂടി ഇരുന്ന ശേഷമാണ് അവരിറങ്ങിയത്. മായ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇറങ്ങാൻ നേരം എല്ലാവരും കേൾക്കെ ഇന്ദ്രൻ പറഞ്ഞു. ഞങ്ങൾ മാറിത്തരണോ? ധന്യ കളിയാക്കി ചോദിച്ചു. വേണ്ട, നിങ്ങൾ എല്ലാവരും കേൾക്കണം. ഇന്ദ്രൻ എല്ലാവരോടും കൂടിയായി പറഞ്ഞു. അപ്പുവിനെ കാണാൻ മായ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവാൻ തീരുമാനിച്ചു. ഓഫീസിൽ കുറച്ച് തിരക്കാണ്, അത് ഒന്ന് തീർന്നാ മതി. അപ്പോ എന്താ നിങ്ങളുടെ അഭിപ്രായം? മായ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണമിപ്പോ അപ്പുവിനെ കാണാൻ താൻ ആഗ്രഹിച്ചിരുന്നു. അത് എങ്ങനെ ഇന്ദ്രേട്ടൻ അറിഞ്ഞു? പോയി വാ. രജനി കട്ട സപ്പോർട്ട്. നമുക്കില്ലാതെ പോയി ഇങ്ങനെ ഒരമ്മ. എന്റെ അമ്മ വലിയ പോരാളിയായിരുന്നു. മായ, സന്തോഷായോ? ഇന്ദ്രൻ മായയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. മായ ഷോക്കേറ്റ പോലെ പിന്നോട്ട് നീങ്ങി നിന്നു. അവൾ മറ്റുള്ളവരെ ഒളിക്കണ്ണിട്ട് നോക്കി. എല്ലാവരും കണ്ടുവെന്ന് മായക്ക് മനസ്സിലായി. ഈ മനുഷ്യൻ എന്നെ നാണം കെടുത്തി കൊല്ലും. മായ മനസ്സിൽ പറഞ്ഞു. മതി എന്റെ മോളെ പേടിപ്പിച്ച്, വാടാ ഇവിടെ. രജനി ഇടയിൽ കയറി ഇന്ദ്രനോട് പറഞ്ഞു കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. അവരുടെ പുറകെ ധന്യയും നാൻസിയും യാത്രയാക്കാൻ ഇറങ്ങി. മായ തെല്ല് ആശ്വാസത്തിൽ സെറ്റിയിൽ ഇരുന്നു. അവളുടെ ചുണ്ടിൽ ആ ഒളിപ്പിച്ചു വെച്ച ചിരി തെളിഞ്ഞു. തന്റെ മനസ്സ് അറിയുന്ന പുരുഷൻ. അവൾക്ക് അഭിമാനം തോന്നി. ഒന്നും കൂടി കാണാൻ അവളുടെ ഉള്ളം കൊതിച്ചു. മായ കണ്ണുകൾ അടച്ചു സെറ്റിയിലേക്ക് ചാരി കിടന്നു. ആരുടെയോ കൈകൾ അവളെ മൂടി. വെപ്രാളത്തിൽ മായ കണ്ണുകൾ തുറന്നു. മുന്നിൽ ഇന്ദ്രൻ. അവൾ സന്തോഷം കൊണ്ട് അവനെ വാരി പുണർന്നു. സ്വപ്നം കാണുവാണോ?
നാൻസിയുടെ ചോദ്യം മായയെ ബോധത്തിലേക്ക് കൊണ്ടുവന്നു. ഇന്ദ്രേട്ടനെവിടെ? അയ്യോ ഞാൻ സ്വപ്നം കണ്ടതാണോ? ചെല്ല് പോയി കിടക്ക്. മാടമ്പി ഫിലിമിൽ മോഹൻലാൽ പറയുന്നത് പോലെ പോയി കിടന്നുറങ്ങാൻ ശ്രമിക്ക്. വീണ്ടും നാൻസി വരാൻ തുടങ്ങിയപ്പോൾ മായ നൈസായി സ്കൂട്ടായി. പിന്നെയും ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. മായയുടെ നിഴലായി ഇന്ദ്രനെപ്പോഴുമുള്ളത് കൊണ്ട് ശത്രുവിന് അവളുടെ നിഴൽ വെട്ടത്ത് വരാൻ പോലും പറ്റാതായി. ഓഡിറ്റിംഗ് കഴിഞ്ഞു. ഒരു ഞായറാഴ്ച മായയും ഇന്ദ്രനും യുകെയിലേക്ക് യാത്രയായി. ഇന്ദ്രനുമായി ഒരു യാത്ര മായയുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഫ്ലൈറ്റിൽ കയറി മായയുടെ അടുത്തിരിക്കുമ്പോഴും ഇന്ദ്രന്റെ മനസ്സ് കലുഷിതമാണ്. താൻ പറയാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോൾ അപ്പു എങ്ങനെ എടുക്കും? തന്നെ കൊന്നാലും കുഴപ്പമില്ല. പക്ഷേ മായ തന്നെ വെറുത്താൽ അത് താൻ എങ്ങനെ താങ്ങും? ഇന്ദ്രന്റെ മാറ്റങ്ങൾ മായ ശ്രദ്ധിച്ചിരുന്നു. എന്താ ഇന്ദ്രേട്ടാ, എന്തു പറ്റി? ഒന്നൂല്ല. ഇന്ദ്രൻ മായയെ സങ്കടം ഒളിപ്പിച്ചു വെച്ച് ചിരിയോടെ പറഞ്ഞു. മായ തന്റെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നത് ഇന്ദ്രനിൽ കൂടുതൽ പേടി ജനിപ്പിച്ചു. പേടിയുണ്ടോ ഇന്ദ്രേട്ടാ, അപ്പു സമ്മതിക്കില്ലെന്ന് ഓർത്ത്? അവന് ഇന്ദ്രേട്ടനെ ഒരുപാട് ഇഷ്ടാ. ആയാ മതി. മായയുടെ സന്തോഷം ഇന്ദ്രനിലും പകർന്നു. ഇന്ദ്രൻ എല്ലാ വിഷമങ്ങളും പതുക്കെ മാറി അവിടെ സന്തോഷം വന്നു. അവരെയും വഹിച്ചു കൊണ്ട് ഫ്ലൈറ്റ് പറന്നുയർന്നു ലണ്ടൻ നഗരം ലക്ഷ്യം വെച്ച്. മായയെയും ഇന്ദ്രനെയും കൂട്ടാൻ അപ്പുവും അച്ചുവും കുഞ്ഞും പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രനും മായയും പുറത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അപ്പു കൈ വീശിക്കാണിച്ചു. അവരെ കണ്ടപ്പോൾ മായയുടെയും ഇന്ദ്രന്റെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു നിന്നു. അപ്പു ഓടിച്ചെന്ന് മായയെ കെട്ടിപ്പിടിച്ചു കവിളിൽ ഉമ്മ കൊടുത്തു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു യാത്ര? മായ ഇന്ദ്രനെ നോക്കി. അതിലെല്ലാമുണ്ടായിരുന്നു. അപ്പു മായയെ വിട്ട് ഇന്ദ്രന്റെ കയ്യിൽ പിടിച്ച് ചിരിയോടെ. എനിക്ക് സന്തോഷമായി. ഇന്ദ്രൻ അപ്പുവിനെ നോക്കി ചിരിച്ചു. അച്ചുവിന്റെ കയ്യിൽ ഇരിക്കുന്ന കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നു. അങ്കിളിനെ മറന്നോ വാവേ? ഇന്ദ്രൻ എടുക്കാൻ കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. കുഞ്ഞ് സന്തോഷത്തോടെ ഇന്ദ്രന്റെ കയ്യിലേക്ക് ചാടി. അവനെ കുഞ്ഞ് കൈ കൊണ്ട് കഴുത്തിൽ കെട്ടിപ്പിടിച്ച് ഷോൾഡറിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ആ കൊള്ളാം, നിങ്ങൾ വരുന്നതറിഞ്ഞിട്ട് എനിക്ക് ചെവിതല കേൾപ്പിച്ചിട്ടില്ല. അപ്പു ചിരിയോടെ ഇന്ദ്രനെ മറുപടി പറഞ്ഞു. അച്ചു മായയുടെ കയ്യിൽ പിടിച്ച് അപ്പോഴേക്കും മുന്നോട്ട് നടന്നു. അവൾക്കറിയാം കുഞ്ഞിനെ കണ്ടപ്പോൾ മായയുടെ ദേഷ്യം എത്രത്തോളമുണ്ടെന്ന്.
കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം വണ്ടി ഫ്ലാറ്റിലെത്തി. എത്തിയ ശേഷം മായ ഫ്രഷായി അച്ചുവിനൊപ്പം മായയും കിച്ചണിലേക്ക് കയറി. ഇന്ദ്രനും അപ്പുവും പുറത്തേക്ക് പോവാൻ റെഡിയായി കിച്ചണിലേക്ക് വന്നു. ചേച്ചി, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. നാളെ മുതൽ നിങ്ങൾ പോവുന്നത് വരെ ഞങ്ങൾ ലീവാണ്. നമുക്ക് ഇവിടം മൊത്തം കറങ്ങണം. ആ പിന്നെ അച്ചുമോളെ ഞങ്ങൾ കൊണ്ടുപോകുവാ. മായ അല്പ നിരാശത്തിൽ അപ്പുവിനെയും ഇന്ദ്രനെയും നോക്കി. പിന്നെ തന്റെ ജോലിക്ക് തിരിഞ്ഞു. മായയുടെ മാറ്റം കണ്ടപ്പോൾ ഇന്ദ്രന്റെ മുഖം വാടി. അത് കാര്യമാക്കണ്ടെന്ന് അച്ചു ഇന്ദ്രനെ കൈ കൊണ്ട് കാണിച്ചു. അപ്പുവിന്റെ കൈകൾ തൂങ്ങി മരിയക്കുട്ടി പുറത്തേക്ക് നടന്നു. പുറകെ ഇന്ദ്രനും. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഇന്ദ്രൻ അസ്വസ്ഥനായിരുന്നു. അപ്പുവിന് ടെൻഷൻ ഉള്ളത് പോലെ ഇന്ദ്രന് തോന്നി. അവര് ഒരു ഇന്ത്യൻ കഫേയിൽ കയറി മറിയക്കുട്ടിക്ക് വേണ്ട ചോക്ലേറ്റ് വാങ്ങി ഇറങ്ങി വീണ്ടും യാത്ര തുടങ്ങി. അധികം തിരക്കില്ലാത്ത ഒരു റോഡിൽ വണ്ടി ഒതുക്കി നിർത്തി. ഇന്ദ്രേട്ടാ, എന്റെ ചേച്ചിയുടെ പുണ്യമാണ് ചേട്ടൻ. ചേച്ചി ചേട്ടനോട് എല്ലാം പറഞ്ഞു കാണും. ചേച്ചിയുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം അല്ലേ? ഉം പറഞ്ഞു. എന്നാൽ ചേച്ചിക്കറിയാത്ത ഒരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. ഇന്ദ്രൻ അപ്പുവിന്റെ ഓരോ ചലനവും ശ്രദ്ധയോടെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. ചേട്ടാ, ചേച്ചിക്ക് ഒരു കുഞ്ഞുണ്ട്. ആ രാത്രി ചേച്ചിക്ക് സംഭവിച്ചതിന്റെ ബാക്കി പത്രം. അത്രയും പറഞ്ഞപ്പോഴേക്കും അപ്പു കിതച്ചു പോയിരുന്നു. അത്രമേൽ അവനിൽ അതിവേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ കേട്ടത് വിശ്വസിക്കാനാവാതെ അപ്പുവിനെ നോക്കിയിരുന്നു. ഇന്ദ്രേട്ടന് വിശ്വസിക്കാൻ വയ്യല്ലേ? ഞാൻ പറഞ്ഞത് സത്യാ. അപ്പു എന്നിട്ട് കുഞ്ഞെവിടെ? അത് അത് ഞങ്ങളുടെ മരിയക്കുട്ടിയാണ്. ബാക്ക് സീറ്റിലിരുന്ന് ചോക്ലേറ്റ് തിന്നുന്ന കുഞ്ഞിനെ ചൂണ്ടി അപ്പു പറഞ്ഞു. ഇന്ദ്രൻ ഷോക്കേറ്റവനെ പോലെ മരവിച്ചു അനങ്ങാൻ വയ്യാതെ കുഞ്ഞിനെ തന്നെ ദൃഷ്ടി ഊന്നി ഇരുന്നു പോയി. അവന്റെ മുന്നിൽ ഒരു സ്ക്രീൻ പോലെ കുഞ്ഞിനെ കണ്ടത് മുതലുള്ള ഓരോ കാര്യങ്ങളും തെളിഞ്ഞു വന്നു. തന്റെ ചോര, തന്റെ മകൾ. തന്റെ തെറ്റിൽ അനാഥാലയത്തിൽ തള്ളപ്പെട്ടവൾ. ഈ തെറ്റ് ഒരിക്കലും ഈശ്വരൻ പൊറുക്കില്ല. ഇന്ദ്രൻ തളർച്ചയോടെ ഓർത്തു. ഇന്ദ്രേട്ടാ, ചേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ. എന്റെ ചേച്ചിയെ വേണ്ടയെന്നുണ്ടെങ്കിൽ ഒരിക്കലും കുഞ്ഞിന്റെ കാര്യം പറഞ്ഞു വരരുത് പ്ലീസ്. അപ്പു ദയനീയ സ്വരത്തിൽ ഇന്ദ്രനോട് പറഞ്ഞു. ഇനിയൊരിക്കലും അവളെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് ഒരു ജീവിതമില്ല ഇന്ദ്രന്. അതൊക്കെ ഇപ്പൊ തോന്നുന്നതാണ്. ചേച്ചിയോടുള്ള പ്രണയമാണ് ചേട്ടനെ കൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നത്. ഇന്ദ്രൻ എന്തു പറയുമെന്ന് അല്പനേരം ആലോചിച്ചു. ഒരു ദീർഘനിശ്വാസത്തിനു ശേഷം ഇന്ദ്രൻ പറഞ്ഞു തുടങ്ങി. പറഞ്ഞവസാനിച്ചപ്പോൾ അപ്പുവിന്റെ കണ്ണിൽ പക ആളിക്കത്തി. അപ്പു ഇന്ദ്രന്റെ മുഖത്തേക്ക് ആഞ്ഞിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഇന്ദ്രന്റെ മൂക്കിൽ നിന്നും ചോര ഒലിച്ചിറങ്ങി. ഇന്ദ്രൻ മൂക്ക് പൊത്തി താഴേക്കിരുന്നു പോയി.
ഈ കാഴ്ച കണ്ട മരിയ ഉറക്കെ കരയാൻ തുടങ്ങി. ഇന്ദ്രന്റെ വേദന ആ കുഞ്ഞു ഹൃദയത്തിലും ഉണ്ടായി. ആ കരച്ചിൽ അപ്പുവിനെ ബോധത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പു വേഗം കൈ പുറകിലേക്കിട്ട് കുഞ്ഞിനെ എടുത്ത് മടിയിലിരുത്തി. അയ്യേ, അങ്കിളിന്റെ മോള് കരയുന്നതെന്തിനാ? എന്തിനാ എന്റെ അങ്കിളിനെ അങ്കിൾ അടിച്ചേ? ദേ ചോര. കുഞ്ഞ് ആവലാതിയോടെ ഇന്ദ്രന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ തന്നെ അപ്പുവിന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. മദർ അമ്മ എന്ന പേര് സ്ക്രീനിൽ കണ്ടപ്പോൾ കുഞ്ഞിനെ ഒന്നും കൂടി ചേർത്ത് പിടിച്ച് ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചു. അമ്മേ, സുഖാണോ? ദൈവകൃപയാൽ എല്ലാം നന്നായി പോവുന്നു. എന്നെ ഇന്ദ്രൻ കഴിഞ്ഞ ദിവസം കാണാൻ വന്നിരുന്നു. ഇയാൾ കുറച്ചു കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചത് അത് മോനോടും പറഞ്ഞു കാണുമെന്ന് ഞാൻ കരുതുന്നു. എന്റെ ഒപ്പമുണ്ട് അയാള്. ഇയാൾ എന്റെ ചേച്ചിയെ ഈ ചതിയുടെ കൂടെ എന്റെ ചേച്ചി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞങ്ങളതെല്ലാം നഷ്ടപ്പെട്ടത് ഇയാൾ കാരണമാണ്. ഇപ്പോ നല്ല പുള്ള ചമഞ്ഞു വന്നാ എല്ലാം ഈസിയാണെന്ന് ഇയാൾ കരുതിക്കാണും. എന്നെ നിങ്ങൾ പോവുന്നതിന് മുമ്പ് വിളിച്ചിരുന്നു. എല്ലാം അപ്പുവിനോട് താനിനു പറയുമെന്ന് പറഞ്ഞിരുന്നു. നോക്ക് മോനെ, ഈ കാര്യം വേണമെങ്കിൽ അയാൾക്ക് പറയാതിരിക്കാം. ആരും അറിയില്ല. അയാൾക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി. അത് തിരുത്താൻ അയാൾക്കൊരവസരം കൊടുക്കൂ. ഞാനിപ്പോ എന്ത് വേണമെന്നാ മദർ പറയുന്നേ? മോനെ, ഈശോ കുരിശിൽ കിടക്കുമ്പോൾ അത് ചെയ്ത് പാപികൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. തെറ്റു ചെയ്തവരോട് നിനക്ക് പൊറുക്കാൻ സാധിച്ചാൽ നീയും ദൈവത്തോളം വലുതാകും. എനിക്കുറപ്പുണ്ട്. മായ ഏറ്റവും സുരക്ഷിതയായിരിക്കും ഇന്ദ്രന്റെ കൂടെ. പിന്നെ മോന്റെ തീരുമാനം. അമ്മ പിന്നെ വിളിക്കാം. മോൻ നന്നായി ആലോചിക്ക്. ശരി മദർ. ഫോൺ എടുത്ത് പോക്കറ്റിലേക്ക് വെച്ചിട്ട് കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്. അതേ, ഞങ്ങൾ അടികൂടി കളിച്ചതാ. ഈ അങ്കിൾ തോറ്റുപോയി. ഇത് വീട്ടിൽ ചെന്ന് വാവ പറയരുത്. പറഞ്ഞാൽ അങ്കിളിനെ അടിക്കും. പറയോ? ശരിക്കും കളിച്ചതാണോ? സത്യം? സത്യം. ഇന്ദ്രനും അപ്പും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എന്നാ പറയില്ല. അപ്പു വീണ്ടും കുഞ്ഞിനെ എടുത്ത് ബാക്ക് സീറ്റിലിരുത്തി തിരിഞ്ഞ് ഇന്ദ്രനോടായി. നീ ചെയ്ത തെറ്റ് ഈ ജന്മം എനിക്ക് പൊറുക്കാൻ കഴിയില്ല. പക്ഷേ എന്റെ ചേച്ചി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ എല്ലാം മറക്കാൻ തയ്യാറാണ്. ഇനിയൊരിക്കൽ കൂടി നിന്റെ പേരിൽ എന്റെ ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞാൽ പുന്നാര മോനെ, നിന്നെ ഞാൻ കൊല്ലും. ഞാനത് ചെയ്യും. അപ്പു ടവൽ എടുത്ത് ഇന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. ഇന്ദ്രൻ മൂക്ക് തുടച്ച് അപ്പുവിനെ ദയനീയമായി നോക്കി. എന്നാൽ ഇന്ദ്രന്റെ നോട്ടത്തിൽ അപ്പുവിനെ അവഗണിച്ചു. അപ്പുവിന്റെ മനസ്സിൽ ചേച്ചിയും അച്ഛനും തെളിഞ്ഞു വന്നു. ഞങ്ങൾ അനുഭവിച്ച വേദനകളും. ഒരിക്കലും തനിക്ക് പൊറുക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല ഇതൊന്നും.
അപ്പു, എന്റെ മായയെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല, ഒരിക്കലും. എന്റെ പ്രാണനാണ് മായയും കുഞ്ഞും. എന്റെ മോള്, അവളെയും കൂടി എനിക്ക് തരില്ലേ? നോക്ക്, ചേച്ചി ഇപ്പോ ഇതൊന്നും അറിയാൻ പാടില്ല. ചേച്ചി അറിഞ്ഞാൽ തകർന്നു പോകും. എല്ലാം പതുക്കെ മനസ്സിലാക്കാം നമുക്ക്. അതുവരെ നിങ്ങൾ ക്ഷമിച്ചേ പറ്റൂ. ഇന്ദ്രനും അതിന് ശരിവെച്ചു കൊണ്ട് പുറകിലേക്ക് നോക്കി. ഇന്ദ്രന്റെ മനസ്സിൽ വേദന നിറഞ്ഞു. നിങ്ങൾ വിഷമിച്ചിട്ടു കാര്യമില്ല. നിങ്ങൾ ചെയ്തതിന്റെ ഫലം. അത് കുറച്ചനുഭവിച്ചേ പറ്റൂ. അത്രയും പറഞ്ഞ് അപ്പു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു.